ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. ലക്ഷ്മി jewel palace, Thiruvilwamala, Pazhayannur and Chelakkara.
രാത്രി യാത്രക്കാർ ശ്രദ്ധിക്കുക. തിരുവില്വാമല ടൗണിൽ അപകട ഭീഷണി ഉയർത്തി തെരുവ് നായ്ക്കൾ വിലസുന്നു.
തിരുവില്വാമല ടൗണിൽ പകൽ പോലെ തന്നെ രാത്രിവേളകളിലും തെരുവുനായകളുടെ ശല്യം രൂക്ഷമായി വരികയാണ്. വൻതോതിൽ പട്ടികളുടെ പെറ്റുപെരുകൽ അവസാനിപ്പിക്കുവാൻ ഉചിതമായ ഉപാധികളില്ലാതെ അധികൃതരും വലഞ്ഞാണിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നും കൂട്ടമായി കുരച്ചെത്തുന്ന നായകൾ വാഹന ഗതാഗതം സ്തംഭിപ്പിക്കുക മാത്രമല്ല, അപകടത്തിലേക്ക് നയിക്കുകയും ചെയ്യുകയാണ്. നായകളുടെ ശല്യം മൂലം പ്രദേശവാസികളും വഴിയാത്രക്കാരും ഏറെ ദുരിതത്തിലായിരിക്കുകയാണ്. വഴിയാത്രക്കാർക്കും മറ്റു നായ്ക്കളുടെ കടിയേൽക്കുവാനുള്ള സാധ്യതയും നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമായി രാത്രികാലങ്ങളിൽ തിരുവില്വാമല ടൗൺ മാറിയ വേളയിൽ യാത്രക്കാർ അതീവ ജാഗ്രതയോടെ യാത്ര ചെയ്യുന്നതായിരിക്കും ഏറെ ഉചിതം. CCV news, Thiruvilwamala.